നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് നടി veena nair ഭർത്താവുമായി ഔദ്യോഗികമായി ബന്ധം വേർപിരിഞ്ഞെന്ന വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ നടി അതിന് തൊട്ടു മുൻപ് നൽകിയ അഭിമുഖം ഏറെ വൈറലായിരുന്നു. ഭർത്താവുമായുള്ള ബന്ധം നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ല എങ്കിലും ആ ബന്ധത്തിന്റെ വേദനകളിൽ നിന്ന് ഏറെ ദൂരെ വന്നു കഴിഞ്ഞു. ഇനി അദ്ദേഹം മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നാലും എന്നെ അത് ബാധിക്കില്ല എന്നായിരുന്നു വീണ പറഞ്ഞത്. ആ അഭിമുഖം വന്ന മണിക്കൂറുകൾക്കകം veena nair ഔദ്യോഗികമായ വിവാഹബന്ധം വേർപിരിഞ്ഞു എന്ന വാർത്തയും പുറത്തു വന്നു. കോടതിയിലെത്തിയ സ്വാതി സുരേഷും വീണ നായരും സൗഹൃദത്തോടെ പിരിയുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ veena nair തന്റെ പ്രണയ വിവാഹത്തെക്കുറിച്ച് നേരത്തെ സംസാരിച്ച വീഡിയോകൾ വൈറലാവുന്നു. സ്കൂൾ കാലം മുതൽ തുടങ്ങിയ ഇഷ്ടമായിരുന്നു വീണയ്ക്ക് തന്റെ കണ്ണേട്ടനോട്. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട സമയത്തും ഏറ്റവും അധികം കരുത്ത് നൽകിയത് അവൻ തന്ന സ്നേഹവും പിന്തുണയുമായിരുന്നു എന്ന് വീണ പറഞ്ഞിട്ടുണ്ട്. പാട്ടിലും ഡാൻസിലും എല്ലാം മികച്ചതായിരുന്നു സ്വാതി സുരേഷ്. കലോത്സവ വേദികളിൽ വെച്ച് വീണ ആദ്യമായി കണ്ണേട്ടൻ എന്ന് വീണ വിളിക്കുന്ന സ്വാതി സുരേഷിനെ കണ്ടു. രണ്ടുപേർക്കും നൃത്തത്തിൽ ഒരേ ഗുരുവായിരുന്നു. പക്ഷേ അപ്പോൾ അങ്ങോട്ട് പോയി സംസാരിക്കാൻ വീണയ്ക്ക് തോന്നിയില്ല. അവിടെ മറ്റു സുന്ദരികളായ തരുണീമണികൾ ഉള്ളതിനാൽ വീണ മാറി നിന്നു. +2 പഠനം കഴിഞ്ഞ് രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു. പിന്നെ കുറെ കാലം ഒരു ബന്ധവുമില്ല. വർഷങ്ങൾക്ക് ശേഷം കണ്ണേട്ടന്റെ ഒരു ഫോട്ടോയ്ക്ക് സുഹൃത്ത് സൗഭാഗ്യ ലൈക്ക് അടിച്ചപ്പോഴാണ് ആളെ എങ്ങനെ അറിയാം എന്ന് ഞാൻ തിരക്കിയത്. അപ്പോഴാണ് അറിഞ്ഞത് താരോദയം എന്ന ഷോയിൽ നിന്ന് ഞാൻ പിന്മാറിയപ്പോൾ പകരമായി വന്നത് കണ്ണേട്ടനാണെന്ന്. അവിടെയും കൈവിട്ടുപോയി. ദുബായ് FM-ലാണ് കണ്ണേട്ടന് ജോലി. ഒരിക്കൽ FM-ൽ നിന്ന് എന്നെ വിളിച്ച് സ്വാതി സുരേഷ് എന്ന ഞങ്ങളുടെ RJ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ മുതലേ ആ കോളിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. കണ്ണേട്ടൻ വിളിച്ചതും സ്വാതി സുരേഷ് അല്ലേ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചു. ആ സൗഹൃദം അവിടെ തുടങ്ങി. പിന്നീട് ഞങ്ങൾ ചാറ്റിങ്ങും കോളുമൊക്കെയായി നല്ല സൗഹൃദമായി. അളിയാ അളിയാ ബന്ധമായിരുന്നു. പരിചയപ്പെട്ട 1.5 മാസത്തിന് ശേഷമാണ് ഞങ്ങൾ ആദ്യമായി കാണുന്നത്. ഇഷ്ടമാണെന്ന് പരസ്പരം അറിയാമായിരുന്നുവെങ്കിലും തുറന്നു പറഞ്ഞിരുന്നില്ല. തന്ത്രപൂർവ്വം ഞാൻ എന്റെ സുഹൃത്തിന് വേണ്ടി കണ്ണേട്ടനെ ആലോചിച്ചു. അപ്പോൾ ഉടനെ മറുപടി വന്നു, എനിക്ക് അളിയൻ മതി, നമ്മളാവുമ്പോൾ സെറ്റാണ് എന്ന്. കല്യാണത്തിന് വീട്ടിൽ എതിർപ്പൊന്നുമില്ല. പക്ഷേ ഒറ്റ നിർബന്ധമേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു, ജാതകം നോക്കണം. ഞാൻ ഭയങ്കര വിശ്വാസിയാണ്. കണ്ണേട്ടന്റെ ഫാമിലിയും ജാതകം നോക്കിയപ്പോൾ ദൈവനിശ്ചയം പോലെ രണ്ടുപേരുടെയും പാപജാതകം. അതിൽ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ 2014 ഞങ്ങൾ വിവാഹിതരായി. 2016 കുഞ്ഞും പിറന്നു. അങ്ങനെ നീണ്ട 11 വർഷങ്ങൾ എല്ലാം അവസാനിച്ചിരിക്കുന്നു. ഇനി എന്തായാലും ഞങ്ങൾ വേർപിരിഞ്ഞോ എന്നുള്ള ആളുകളുടെ ചോദ്യം ഇനി ഉണ്ടാകില്ല.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.